Namaste my dear friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചെങ്കലുള്ള ശിവപാർവതി ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഔട്ട്സൈഡാണ്, ഉള്ളിലെ ക്യാമറ അലൗഡ് അല്ല. സോ ഇന്നത്തെ ബ്ലോഗ് ഫുൾ ഈ അമ്പലത്തിനെ കുറിച്ചാണ്.
നെയ്യാറ്റിൻകരയ്ക്കടുത്താണ് ഈ ക്ഷേത്രം വരുന്നത്. കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്നും 29 കിലോമീറ്റർ ഉണ്ട് ഈ ക്ഷേത്രത്തിലെത്താനായിട്ട്. മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനും പാർവതിയുമാണ്. ഉപദേവന്മാരായിട്ട് മഹാഗണപതിയുണ്ട്, സുബ്രഹ്മണ്യമുണ്ട്, പിന്നെ നവഗ്രഹങ്ങളുമുണ്ട്. ഇത് ചുറ്റമ്പലമാണ്. ഇതിൻ്റെ ഉള്ളിൽ കുറേ തൂണുണ്ട്. 70ഓളം തൂണുകളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഓരോന്നിലും ഇങ്ങനെ ഓരോ ദൈവങ്ങളുടെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് ഓരോ തൂണിലും. ഇത് അമ്പലത്തിന് ചുറ്റുമുള്ള കാഴ്ചകളാണ്. നിറച്ചു പൂന്തോട്ടവും ഫൗണ്ടനൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് മഹാശിവലിംഗം. ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 111.2 അടിയാണ്. നമ്മുടെ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ ഇടം നേടിയ ഒരു ശിവലിംഗമാണ്. ഈ ആദ്യമൊന്നും ഈ ഹനുമാനും വൈകുണ്ഠമൊന്നും ഇല്ലായിരുന്നു, പിന്നെ പണി തീർത്തതാണ്. ആദ്യത്തെ വീഡിയോയിലൊക്കെ മുന്നേ നോക്കുമ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഹനുമാൻ സ്വാമിയുടെ അത് പണി നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ സൈഡിൽ ഒരു കുഞ്ഞ് ഗണപതി ക്ഷേത്രമുണ്ട്, ഇതിന്റെ ഉള്ളിൽ തന്നെയാണ്. അതിൽ ഗണപതിയുടെ ക്ഷേത്രം 32 ഭാവങ്ങളുള്ള ഗണപതി വിഗ്രഹങ്ങൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഭാവങ്ങളുള്ള ഇത് കാണാൻ, എനിക്കൊരു അതിശയം തോന്നി. എന്തായാലും ഞാൻ ഈ ശിവലിംഗത്തിന്റെ ഉള്ളിൽ എന്തൊക്കെയാ സംഭവങ്ങളെന്ന് കാണാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് 150 രൂപ കേട്ടോ അതിന്റെ ടിക്കറ്റിന്റെ വില. ഇതാ ഫ്രണ്ട് വ്യൂ വരുന്നത്.
നമ്മളിപ്പോ ഈ ശിവലിംഗത്തിന്റെ ഉള്ളിലുള്ള ആ നിലകൾ കാണാൻ പോവാണ്. ഇവിടെ വെയിറ്റിംഗ് ആണ്. കുറച്ച് കുറച്ച് ആൾക്കാരെ മാത്രമേ ഇതിന്റെ ഉള്ളിൽ കടത്തി വിടുന്നുള്ളൂ. അപ്പോ ഇതിന്റെ ഉള്ളിൽ പോയിട്ട് അതിന്റെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ
ഒരു മുക്കാൽ മണിക്കൂറോളം കാണാനുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ചുറ്റി കയറുമ്പോൾ. ഇത് പണിതിരിക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ടാണ്. നമുക്ക് ഉള്ളിൽ ആദ്യം കയറുമ്പോൾ ഒരു സഫോക്കേഷൻ ഫീൽ ചെയ്തു, ഓക്സിജൻ കിട്ടുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഗ്രാജുവലി അതങ്ങ് മാറും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിത് സ്റ്റെപ്പല്ല, അപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഇങ്ങനെ ചുറ്റി കയറാൻ പറ്റുന്ന ഒരു ഇതാണ്. ഞാൻ അമ്മയും കൊണ്ടാ പോയത്. അമ്മയ്ക്ക് ഒരു പ്രയാസവും കൂടാതെ കാണാനും പറ്റി.
അപ്പോ ഇതിന്റെ ഉള്ളിലെല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. അകത്തെന്നു വെച്ചാൽ 7 നിലകളിലായിട്ട് ഇങ്ങനെ ചുറ്റി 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 പോകും. ഈ 7 നിലകളിലായിട്ട് 108 ശിവലിംഗങ്ങളും 64 മൂർത്തി ഭാവങ്ങളും കാണാൻ പറ്റും. അതിലൊരു ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് കൈലാസമുണ്ട്. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്.
കൈലാസമാണ്. ആ കൈലാസം എന്ന് പറയുന്നത് നല്ല അസൽ നമ്മൾക്കൊരു കൈലാസത്തിൽ പോയൊരു ഫീലായിരുന്നു. ഭയങ്കര തണുപ്പും അവിടെ ഒരു നല്ലൊരു ശിവപാർവതിയുടെ വിഗ്രഹവും നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു പാസേജ് വഴി, അതായത് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു പാസേജിൽ കൂടെയാണ്, ആ ഒരു വായിൽ കൂടെയാണ് ആക്ച്വലി നമ്മൾ വൈകുണ്ഠം കാണാൻ പോകുന്നത്.
ഈ ഹനുമാൻ സ്വാമിയുടെ ഈ ബോഡിയിൽ കൂടെയാണ് ആ പാസേജ് വരുന്നത്.
ആ പോകുന്ന വഴിക്ക് നമുക്ക് എന്തൊക്കെ കാണാന്ന് വെച്ചാല് ശയന ഗണപതി കണ്ടു. അത് കഴിഞ്ഞ് അഷ്ടലക്ഷ്മി വിഗ്രഹങ്ങളുണ്ട്. അത് ഈ ചുറ്റി ചുറ്റി താഴോട്ട് വരുന്ന വഴിയാണ് അഷ്ടലക്ഷ്മി വിഗ്രഹങ്ങളുണ്ട്, ശയന ഗണപതിയുണ്ട്. ഏറ്റവും താഴെയാണ് വൈകുണ്ഠം വരുന്നത്. അതും നമ്മുടെ വിഷ്ണു ഭഗവാൻ കിടക്കുന്ന നല്ലൊരു വിഗ്രഹം. അത് കഴിഞ്ഞാൽ പ്രത്യക്ഷ ലക്ഷ്മി എന്ന് പറഞ്ഞ മറ്റൊരു വിഗ്രഹമുണ്ട്. അങ്ങനെ എല്ലാരും ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സത്യം ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു.
എൻ്റെ എക്സൈറ്റ്മെൻറ്റ് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇതുവരെ കാണാത്ത അത്രയും ഭംഗിയുള്ള വിഗ്രഹങ്ങൾ അതിൻ്റെ ഉള്ളിൽ എനിക്ക് കാണാൻ പറ്റിയ. ശയന ഗണപതി എന്നൊക്കെ പറയുന്നത് ഭയങ്കര ക്യൂട്ടാണ്. വലിയ കുടവയറൊക്കെ വെച്ചിട്ടുള്ളൊരു ഗണപതി ഇങ്ങനെ കിടക്കുന്ന ഒരു വിഗ്രഹമാണ്. അതുമാതിരി തന്നെ അഷ്ടലക്ഷ്മിയുടെയൊക്കെ വിഗ്രഹം, ദേവികളൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ എന്താ പറയുക, നല്ലൊരു ബ്ലെസ്ഡ് ഡേ ആയിരുന്നു. എല്ലാവരും പോയി കാണണം ഈ സ്ഥലം. ട്രിവാൻഡ്രത്തുള്ളവർ, ഞാൻ ഇപ്പോഴാണ് ഇവിടെ കാണാൻ എനിക്കൊരു ഭാഗ്യം ഉണ്ടായത്. അതാ ഞാൻ ഒരു വീഡിയോ വ്ളോഗായിട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം. Thanks for watching. Bye.